Kochi വിമാനത്താവളത്തിൽ തുടർച്ചയായി നടക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുകൾക്ക് പിന്നിൽ രാജ്യാന്തര ലഹരി സംഘങ്ങൾ. കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിന് സുഹൃത്തുക്കൾ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവാവ് മരിച്ചു. കുറ്റകൃത്യങ്ങളുടെ വിശദാംശങ്ങളുമായി kaakki. യൂട്യൂബർ തൊപ്പിയുടെ driver Jabir M D M A വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായ കേസന്വേഷണം ഹവാല ഇടപാടിലേക്കും നീങ്ങുകയാണ്. ഹവാല ഇടപാടിലൂടെ ലഭിക്കുന്ന പണം രാസലഹരി വാങ്ങാനായി ഉപയോഗിച്ചിരുന്നതായും സംശയം. കണ്ണൂർ വളപട്ടണം കേന്ദ്രീകരിച്ചാണ് ഹവാല ഇടപാടുകൾ നടന്നതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തൽ. കേസിൽ തൊപ്പി എന്നറിയപ്പെടുന്ന നിഹാദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസ് ഈ മാസം നാലിന് മുൻപായി റിപ്പോർട്ട് സമർപ്പിക്കും.
രാസലഹരി ഇടപാടിന് പുറമെ തൊപ്പിയുടെ ഡ്രൈവർ ജാബിറിന് ഹവാല ഇടപാടുകളും ഉണ്ടായിരുന്നതായാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. കണ്ണൂർ കേന്ദ്രീകരിച്ചാണ് ഇവർ ഹവാല ഇടപാടുകൾ നടത്തിയിരുന്നത്. യൂട്യൂബർ തൊപ്പിയുടെ താമസ സ്ഥലത്ത് നിന്നും രാസലഹരി പിടികൂടിയ കേസിലാണ് ഹവാല ഇടപാടുകളിലേക്കും അന്വേഷണം നീളുന്നത്. റഷ്യയിൽ നിന്നടക്കം എല്ലാ മാസവും ഒരു കോടിയിലധികം രൂപ കണ്ണൂർ വളപട്ടണത്ത് ഹവാല ഇടപാടിലൂടെ മാറിയിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വളപട്ടണം സ്വദേശിയും ബിസിനസ്സുകാരനുമായ മുനാവർ എന്ന മുനീറിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇവരുടെ ബിറ്റ്കോയിൻ ഇടപാടുകളും അന്വേഷിക്കുന്നുണ്ട്. തൊപ്പിയുടെ ഫോൺ കോളുകളും സാമ്പത്തിക ഇടപാടുകളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ മാസം പതിനാറിനാണ് തൊപ്പിയുടെ driver Jabir M D M A വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായത്. സംഭവത്തിന് പിന്നാലെ തൊപ്പിയെന്ന നിഹാദ് ഒളിവിൽ പോവുകയായിരുന്നു. കേസിൽ തൊപ്പിയെ കൂടി ചോദ്യം ചെയ്യണമെന്നാണ് പോലീസ് പറയുന്നത്. ഹവാല ഇടപാടുകളെക്കുറിച്ച് തൊപ്പിക്കും അറിവുണ്ടായിരുന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. തൊപ്പിയും ഇയാളുടെ സുഹൃത്തുക്കളുമായ മൂന്ന് യുവതികളും മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ മാസം നാലിന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. അതിനു മുൻപായി റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. പാലാരിവട്ടം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തൊപ്പിക്കെതിരായ നിർണായക വിവരങ്ങൾ ലഭിച്ചത്. കേസിൽ ഡ്രൈവർ ജാബിറിനെ കൂടാതെ കൊല്ലം സ്വദേശികളായ മുഹസീബ്, മുഹമ്മദ് ഹുസൈൻ എന്നിവരും പിടിയിലായിട്ടുണ്ടായിരുന്നു. കിരൺകുമാർ, janam, കൊച്ചി.
വളപട്ടണത്തെ വൻ കവർച്ചാ കേസിലെ പ്രതി അറസ്റ്റിൽ. കവർച്ചയ്ക്കിരയായ വ്യക്തിയുടെ അയൽവാസിയായ ലിജീഷാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്നും പണവും സ്വർണവും മോഷണം പോയത്. പിടിയിലായ പ്രതി കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ സമാനമായ മോഷണം നടത്തിയതായും പോലീസ് പറഞ്ഞു.
അഷ്റഫിന്റെ വീടുമായി അടുത്ത ബന്ധമുള്ള ആളായിരിക്കും മോഷണത്തിന് പിന്നിലെന്ന് പോലീസിന് ആദ്യം തന്നെ സംശയമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ അന്വേഷണമാണ് പ്രതിയായ ലിജീഷിലേക്ക് എത്തിച്ചത്. ഒരു മതിലിന് ഇരുപുറവുമാണ് അഷ്റഫിന്റെയും ലിജീഷിന്റെയും വീടുകളുള്ളത്. അഷ്റഫിന്റെ വീട് ലിജീഷ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. നവംബർ പത്തൊമ്പതിന് അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലേക്ക് പോയെന്ന് മനസ്സിലാക്കിയ പ്രതി മോഷണം നടത്തി. കഷണ്ടിയുള്ള ആളാണ് പ്രതിയെന്ന് സി സി ടി വിയിൽ നിന്ന് മനസ്സിലായി. വിരലടയാളം പരിശോധിച്ചാണ് പ്രതിയെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ തൊണ്ടി മുതൽ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കി സൂക്ഷിച്ച ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനുമാണ് കണ്ടെടുത്തത്.
ഈ കേസ് ക്രൈം സീനിനെ നമുക്ക് ഒരു C C T V footage കിട്ടിയിരുന്നു. ആ C C T V footage പ്രകാരം ഒരു ചെറിയ സംശയം, ഒരു കഷണ്ടി ഉള്ള ആൾ ഒരു ഇതിൽ പങ്ക് ഇതിൽ ഇതിൽ സംശയമായിട്ട് ഉണ്ടാവണം, ഒരു കഷണ്ടി ആൾ ഉണ്ടാവണം, അതൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആ ആംഗിൾ പ്രത്യേകമായിട്ട് വെച്ചിട്ട് ഞങ്ങൾ അന്വേഷണം ചെയ്തിട്ട് നോക്കി. ആ സംശയം വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ പ്രതിക്ക് ഈ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മിനിയാനെ രാത്രി മുതൽ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തു. ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഒരു ഫാസ്റ്റ് ട്രാക്ക് ബേസിസിൽ ഇന്നലെ ഞായറാഴ്ച തന്നെ മാച്ചിങ് ചെയ്തിട്ട് നോക്കി.
അതേസമയം പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ പ്രതിയുടെ വിരലടയാളം പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് കണ്ണൂർ കീച്ചേരിയിൽ ഒന്നര വർഷം മുമ്പ് മോഷണം നടത്തിയതും ലിജീഷാണെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. കാഴ്ചയിൽ സാധുവായ അയൽക്കാരൻ, ആരും സംശയിക്കില്ലെന്ന ആത്മവിശ്വാസം, ഇതാണ് വളപട്ടണം കവർച്ചാ കേസ് പ്രതിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇയാളുടെ കണക്കുകൂട്ടലുകളെല്ലാം അന്വേഷണ സംഘം പൊളിച്ചു കളഞ്ഞു. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.
സംസ്ഥാനത്തുടനീളം പന്ത്രണ്ടോളം മോഷണം നടത്തിയ പ്രതി അടിമാലി പോലീസിന്റെ പിടിയിലായി. പെട്ടൻകാട് സ്വദേശി കീരി രതീഷാണ് പിടിയിലായത്. അടിമാലിയിലെ മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനൊടുവിലാണ് കീരി രതീഷ് പിടിയിലായത്.
രണ്ടായിരത്തി മൂന്ന് മുതൽ മോഷണം ആരംഭിച്ച രതീഷ് അവസാനം ജയിൽ ശിക്ഷ അനുഭവിച്ചിറങ്ങിയത് നാല് മാസം മുമ്പാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലായി ഇയാൾ പന്ത്രണ്ടോളം മോഷണ പരമ്പരകൾ തന്നെ നടത്തി. ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങി കഴിഞ്ഞ മാസം ആറാം തീയതി അടിമാലിയിലെത്തിയ രതീഷ് സ്വകാര്യ മലഞ്ചരക്ക് സ്ഥാപനത്തിൽ നിന്നും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മോഷ്ടിക്കുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഇതേ തുടർന്ന് അടിമാലി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്.
ഇയാൾ സ്ഥിരം മോഷ്ടാവാണ്. പതിനേഴാം വയസ്സിൽ അയൽവാസിയുടെ മലഞ്ചരക്ക് കുരുമുളക് മോഷണം നടത്തി തുടങ്ങിയ മോഷണമാണ്. അതിനുശേഷം മൂന്നാർ, ഇടുക്കിയിലെ പല സ്റ്റേഷനുകളിലും എറണാകുളം, തൃശ്ശൂരൊക്കെ ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ട്. ഓരോ തവണയും മോഷണം നടത്തി പിടിക്കപ്പെടുമ്പോൾ ജയിലിൽ പോവുകയും അവിടെ കുറ്റം സമ്മതിച്ച് ജയിലിൽ കിടക്കുകയും ചെയ്യും. തുടർന്നിറങ്ങി വീണ്ടും മോഷണം നടത്തും. അങ്ങനെ പന്ത്രണ്ടോളം കേസുകളിൽ അടുത്ത കാലത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നാല് മാസം മുമ്പാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയ ശേഷം ഇങ്ങനെ kaakki ഷർട്ടും കാവി മുണ്ടും ധരിച്ച് ഒരു ഡ്രൈവറാണെന്ന വ്യാജേനയാണ് ഇയാൾ നടക്കുന്നത്. അങ്ങനെ നടന്ന് ഓരോ കടകളിൽ കൂടി ചെന്ന് പരിചയം ഭാവിച്ച് കടക്കാർ ശ്രദ്ധ മാറുന്ന സമയത്ത് കടകളിൽ നിന്നും ഭക്ഷണ പൈസ എടുത്തുകൊണ്ട് പോവുക, പിന്നെ ബസ്സിൽ കയറി മോഷ്ടിക്കുക, മറ്റ് പണിയെടുക്കുന്ന ബിൽഡിങ്ങുകളിൽ നിന്നൊക്കെ പണിക്കാരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെയുള്ള മോഷണ രീതിയാണ് ഇയാൾ തുടരുന്നത്.
kaakki വസ്ത്രം ധരിച്ചാണ് രതീഷിന്റെ മോഷണങ്ങൾ അത്രയും. ചെല്ലുന്നിടത്തെല്ലാം താൻ ഡ്രൈവറാണെന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. ശേഷമാണ് മോഷണം. അടിമാലിയിലും സമാനമായ രീതിയിലാണ് രതീഷ് മോഷണം നടത്തിയത്. അടിമാലി സി ഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ രതീഷിനെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.
കൊച്ചി വിമാനത്താവളം വഴി തുടർച്ചയായി നടക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുകൾക്ക് പിന്നിൽ രാജ്യാന്തര ലഹരി സംഘങ്ങൾ. കോടികൾ മറിയുന്ന ഇടപാടുകളിൽ മലയാളികൾക്കും പങ്ക്. ഒരു മാസത്തിനിടെ കടത്തിയത് പത്ത് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ്. ഹൈബ്രിഡിൽ സിന്തറ്റിക് ലഹരിയും കലർത്തിയാണ് വിതരണം ചെയ്യുന്നത്. വിമാനത്താവളങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് കസ്റ്റംസും ഡി ആർ ഐ.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസവും വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട നടന്നിരുന്നു. രണ്ടേകാൽ കോടിയിലേറെ രൂപ വില വരുന്ന കഞ്ചാവായിരുന്നു പിടികൂടിയത്. ബാങ്കോക്കിൽ നിന്ന് എയർ ഏഷ്യ വിമാനത്തിലെത്തിയ കോഴിക്കോട് സ്വദേശി ഫവാസായിരുന്നു ബാഗേജിനകത്ത് പതിനേഴ് ബാഗുകളിലായി കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. ഇതിനു മുമ്പ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തന്നെ ഏഴര കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായിരുന്നു. കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നത് പ്രധാനമായും മലേഷ്യയിൽ നിന്നും തായ്ലാന്റിൽ നിന്നുമാണ്. പ്രത്യേക ഊഷ്മാവിൽ കഞ്ചാവ് ചെടി പരിപാലിച്ചാണ് ഉൽപാദനം. മാരക രാസവസ്തുക്കൾ ഇട്ടുവെച്ച് വീര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. കടത്തിക്കൊണ്ടുവരുന്നത് പ്രധാനമായും ചതുരക്കട്ട പോലെയാണെങ്കിലും ചെറിയ ഉരുളകളാക്കിയാണ് ഉപയോഗിക്കുന്നവരുടെ കൈകളിലേക്ക് എത്തുന്നത്. വീര്യമനുസരിച്ച് അരക്കോടി രൂപ മുതൽ ഒരു കോടി രൂപ വരെയാണ് വിപണി വില. വിമാനത്താവളങ്ങളിലൂടെ മാത്രമല്ല കൊറിയറുകളായും ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നുണ്ട്. രാജ്യാന്തര ലഹരി സംഘങ്ങളാണ് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുകൾക്ക് പിന്നിലുള്ളത്. സംഘത്തിൽ നിരവധി മലയാളികളുമുണ്ട്. സിന്തറ്റിക് ലഹരി വസ്തുക്കൾ കൂടി ചേർത്ത് മാരക ലഹരിയാക്കിയാണ് വിൽപ്പന. കൊച്ചി ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറുമ്പോൾ വിദേശത്ത് നിന്ന് കൊച്ചിയിലേക്ക് എത്തിക്കുന്ന ലഹരി വസ്തുക്കളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഹൈബ്രിഡ് കഞ്ചാവാണ്.
തായ്ലാന്റിൽ നിന്നടക്കമാണ് ഈ കഞ്ചാവ് എത്തിക്കുന്നത്. കിലോയ്ക്ക് അരക്കോടിയിലേറെയാണ് വില വരുന്നത്. ഇത്തരത്തിലുള്ള കഞ്ചാവ് വളരെ രഹസ്യമായി ബഗേജുകളിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നതുകൊണ്ട് തന്നെയാണ് ഹൈബ്രിഡ് കഞ്ചാവിന്റെ കള്ളക്കടത്ത് വർദ്ധിക്കാൻ കാരണം. ഇതിനൊപ്പം തന്നെ സിന്തറ്റിക് ലഹരി കൂടി ചേർത്താണ് ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വിൽപ്പന നടത്തുകയും ചെയ്യുന്നത്. ഈ സിന്തറ്റിക് ലഹരി ഇതിൽ ചേർക്കുന്നു എന്നതുകൊണ്ട് തന്നെ സിന്തറ്റിക് ലഹരി വസ്തുക്കളിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. എന്നാൽ നിലവിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രത്യേക താപനിലയിൽ പ്രത്യേക ഊഷ്മാവുകളിൽ വിളയിച്ചെടുക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് കഞ്ചാവുകൾ. മറ്റ് എം ഡി എം എ അടക്കമുള്ള മാരക ലഹരി വസ്തുക്കൾക്കൊപ്പം തന്നെയാണ് ഹൈബ്രിഡ് കഞ്ചാവിനെയും കണക്കാക്കുന്നത്. ക്യാമറാമാൻ മനോജ് വട്ടിയൂർക്കാവിനൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.
കൊല്ലം കുണ്ടറയിൽ നവവധുവിനെ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ഒരാഴ്ച മുൻപ് വിവാഹം കഴിഞ്ഞ യുവതിക്കാണ് ഭർത്താവിന്റെ മർദ്ദനമേറ്റത്. ഭർത്താവ് നിതിനെതിരെ ഗാർഹിക പീഡനത്തിന് കുണ്ടറ പോലീസ് കേസെടുത്തു.
അയ്യടി, ഈ ബാങ്കിൽ തിരിച്ചടയ്ക്കുന്ന നീ കല്യാണം കഴിഞ്ഞും ബാക്കി അവരെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാന്നോടി.
എടാ, ഇതൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യല്ലേ?
ഇതൊക്കെ മുമ്പേ ചെയ്യണം. ഞാൻ അന്നേരം ഞാൻ ഇത് ഇക്കാര്യമൊക്കെ കെട്ടിക്കഴിഞ്ഞ് നിന്റെ അടുത്ത് സംസാരിച്ചില്ലോടി അന്ന് രാത്രിയും പിറ്റേന്നും എല്ലാം ഈ കാര്യമെല്ലാം ചോദിക്കുമ്പോ നീ പറ ഇപ്പൊ ഞാൻ ഇതല്ല ഇതില്ലെന്ന് പറഞ്ഞിട്ട് നീ കള്ളത്തരെല്ലാം കാണിക്കുവാ സ്റ്റെഫി. കൂടി നിന്നിട്ട് ഈ പറ്റിക്കുവാന്നോടി മനുഷ്യനെ നൂറ് രീതിയില്.
ഇതിലെന്തുവാടാ പറ്റിപ്പ്? എനിക്ക് പത്ത് മുപ്പത് ലക്ഷത്തിന്റെ കടമുണ്ട്. ഞാനത് വീട്ടാൻ നോക്കണോ അതോ വീണ്ടും വീ-
എടി നിനക്ക് ഈ കടമാക്കിയത് ഞാനാന്നോടി? ഞാനാന്നോ നിനക്ക് കടമാക്കിയത്?
ഞാൻ നീ ആക്കിന്ന് പറഞ്ഞോ?
നിന്റെ അടുത്ത് ഇത് ഞാനിങ്ങനെ അടയ്ക്കല്ലെന്ന് സ്റ്റെഫി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് പണയം വെക്കല്ല, ആ അത് കിടന്നോട്ട് അത് അടച്ചു തീർക്കാന്ന്. എന്താണേലും ഇരുപത്തിരണ്ട് അടയ്ക്കണം, അത് അടച്ചു തീർക്കാന്ന് പറഞ്ഞായിരുന്നാ? പണയം വെക്കണ്ടെന്ന് ഞാൻ പിന്നെ പറഞ്ഞായിരുന്നാ? നിനക്ക് ആ ധൃതി എന്തുവാ അടയ്ക്കണ്ടെന്ന് നിന്റെ അടുത്ത് നൂറ് തവണ ഞാൻ പറഞ്ഞായിരുന്നാ?
പത്തു വർഷത്തെ പ്രണയത്തിനൊടുവിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് പേരയം സ്വദേശിയായ നിതിനും നാന്തിരിക്കൽ സ്വദേശിയായ ഇരുപത്തൊൻപതുകാരിയും തമ്മിൽ വിവാഹം നടന്നത്. ഇരുപത് പവൻ സ്വർണ്ണാഭരണം യുവതിയുടെ വീട്ടുകാർ നൽകിയിരുന്നു. വിവാഹശേഷം സ്വർണ്ണാഭരണം യുവതി പണയം വെച്ചെന്ന പേരിൽ തർക്കമുണ്ടായി. സ്വന്തം വീട്ടിൽ പോയിരുന്ന യുവതിയെ വിളിച്ചുവരുത്തി കിടപ്പുമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. യുവതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുമുണ്ട്.
ട്വന്റി നയൻത് രാവിലെ ആയപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഗോൾഡ് എല്ലാം കൊണ്ടുവരണം, ഗോൾഡ് എല്ലാം കൊണ്ടുവരണം, ഒന്നര ലക്ഷത്തിന് പണയം വെച്ചിട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല, ഓൾറെഡി ഞാൻ ഡെറ്റിലാണ്, കല്യാണം എല്ലാം നടത്തി ഇങ്ങനെ നിനക്ക് പൈസ ഒന്നും ഇനി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട, കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ വൺ ആൻഡ് ഹാഫ് ലാക്ക് എന്തിനാന്ന് ചോദിച്ചപ്പം അത് ഒന്നും പറയില്ല, കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനാണെ പറഞ്ഞതെല്ലാം ലോക്കറിലാണ്, അപ്പോൾ ലോക്കറിൽ നിന്ന് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഫുള്ള് പണയം വെച്ചു എന്ന് പറഞ്ഞു. ഫുള്ള് പണയം വെച്ച് ഞാൻ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് റീപേ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ആരുടെ അടുത്ത് ചോദിച്ചിട്ടാ അങ്ങനെ ചെയ്തേ? പുള്ളി ഭയങ്കരമായിട്ട് ദേഷ്യമായി. വീട്ടിൽ ചെന്ന് കയറി റൂം കുറ്റിയിട്ടിട്ട് അവനിപ്പം ഈ ഈ വന്ന് വെയിറ്റ് ചെയ്ത സമയത്ത് എൻ്റെ വീട്ടുകാർ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം അടിക്കാൻ തുടങ്ങി. പിന്നെ ഓരോ കാര്യം പറഞ്ഞ് അടിക്കും, ഫുൾ അവിടെ റെസ്റ്റ് എടുക്കും, പിന്നെയും എണീറ്റിരുന്ന് എന്താ അവരുടെ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലെന്ന് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു എന്തിനാ ആ കാര്യം പറഞ്ഞിട്ട് അടിച്ചു. കാറ് മുന്നേ മേടിച്ച് എന്തിനാ അത് പറഞ്ഞിട്ട് അടിച്ചു. ഫുഡ് ഇത്രയും ഇങ്ങനെ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഇനി സംസാരിക്കരുതെന്നൊക്കെ പറയും. അങ്ങനെ അത് വീണ്ടും സംസാരിച്ചെന്തിനാ അങ്ങനെ അടിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അടിച്ചു. പിന്നെ മൂക്കിൽ എനിക്ക് അടി കിട്ടി. അതിനുശേഷം എനിക്ക് കണ്ണ് ബ്ലറായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ അടി കിട്ടിയിട്ടൊന്നും എനിക്ക് വേദന അറിയുന്നില്ലായിരുന്നു.
പത്തനംതിട്ട കൊടുമണ്ണിൽ ബീവറേജസ് ജീവനക്കാരനാണ് നിതിൻ. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ കുണ്ടറ പോലീസ് ഗാർഹിക പീഡനത്തിന് നിതിനെതിരെ കേസെടുത്തു. അതേസമയം സ്ത്രീധനം ആവശ്യപ്പെട്ടെന്നുള്ള പരാതി വ്യാജമാണെന്നാണ് നിതിന്റെ കുടുംബം പറയുന്നത്. യുവതി നിതിനെ ആക്രമിച്ചതായും ആരോപണമുണ്ട്. ജനം, കൊല്ലം.
കൊല്ലം മൈലാപ്പൂരിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് സുഹൃത്തുക്കൾ പെട്രോൾ ഒഴിച്ച് തീകൊളുത്തിയ യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. ഉമയനെല്ലൂർ സ്വദേശി റിയാസാണ് മരിച്ചത്. പ്രതികളായ ഷെഫീഖ്, തുഫൈൽ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
നവംബർ ഇരുപത്തിയാറാം തീയതിയാണ് കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ റിയാസിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ റിയാസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മരിച്ചത്. പ്രതികളായ ഷെഫീഖ്, തുഫൈൽ എന്നിവരെ ഇരുപത്തിയെട്ടിന് കൊട്ടിയം പോലീസ് പിടികൂടിയിരുന്നു. പണം കടം വാങ്ങിയ ശേഷം തമിഴ്നാട് പോയിരുന്ന റിയാസ് തിരികെ എത്തിയപ്പോഴായിരുന്നു പ്രതികൾ റിയാസിന്റെ വീട്ടിലെത്തിയത്. തുടർന്ന് വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയ ശേഷം മൈലാപ്പൂരിൽ വെച്ച് വാക്കേറ്റമുണ്ടായി. ഇരുവരും ചേർന്ന് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഷെഫീഖും തുഫൈലും സുഹൃത്തുക്കളായിരുന്നുവെന്നും ഇരുവരും ചേർന്ന് പെട്രോൾ ഒഴിച്ച് തന്നെ തീ കൊളുത്തിയെന്നും ചികിത്സയിലിരിക്കെ റിയാസ് പോലീസിന് മൊഴി നൽകിയിരുന്നു. കടം വാങ്ങിയ തുക തിരികെ നൽകാത്തതിന്റെ വൈരാഗ്യമാണെന്നും മൊഴിയിലുണ്ട്. നിലവിൽ രണ്ടു പ്രതികളും റിമാൻഡിലാണ്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്ന് കൊട്ടിയം പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.